കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്കിന്ന് ശുനശേഫന്റെ കഥ കേൾക്കാം. ഒരിക്കൽ അംബരീഷ മഹാരാജാവ് പ്രശസ്തമായ ഒരു യാഗം നടത്തി. അവിഘ്നം യാഗം പുരോഗമിച്ചു. ഹോമധൂമങ്ങൾ ഹവിർഗന്ധത്തോടെ ആകാശത്തോളം ഉയർന്നു. യാഗത്തെക്കുറിച്ചുള്ള കീർത്തി ഭൂമി കടന്നു പരന്നു. മഹർഷികൾ പറഞ്ഞ് ദേവപതിയായ ദേവേന്ദ്രനും അറിഞ്ഞു. അംബരീഷ രാജാവിൻ്റെ യാഗം ദേവപതിയെ അസ്വസ്ഥനാക്കി. യാഗം മംഗളകരമായി പര്യവസാനിച്ചാൽ സ്വന്തം സ്ഥാനത്തിനു തന്നെ ഇളക്കം വരികയില്ലേ എന്നുപോലും ദേവേന്ദ്രൻ സംശയിച്ചു. സംശയം ദൃഢപ്പെടുത്തുന്നതായിരുന്നു ഭൂമിയിൽ നിന്ന് വരുന്ന വാർത്തകൾ. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ. ദേവപ്രഭു തലപുകഞ്ഞാലോചിച്ചു. അവസാനം ഉറച്ച ഒരു തീരുമാനത്തിലെത്തി. യാഗം മുടക്കുക. ആ കർമ്മം പൂർണ്ണമാവരുത്. ദേവേന്ദ്രൻ ഉടനെ അംബരീഷന്റെ യാഗശാലയിലെത്തി യാഗപശുവിനെ മോഷ്ടിച്ചു. പെട്ടെന്നാണ് യാഗക്കുതിരയെ കാണാതായത്. അല്പം മുമ്പ് കണ്ടവർ പോലുമുണ്ട്. ഇപ്പോൾ യാഗത്തിന് കുതിരയില്ല. ഋത്വിക്കുകൾ പരിഭ്രമിച്ചു. സോമലത പിഴിയുന്ന പുരോഹിതർ സംഭ്രമിച്ചു. ഹോമകുണ്ഡത്തിൽ നിന്നും ദുർഗന്ധം വഹിക്കുന്ന പുകയുയരാൻ തുടങ്ങി. അമംഗളം, അശുഭം, അശ്രീകരം. അംബരീഷൻ തെരയാവുന്നിടത്തെല്ലാം യാഗാശ്വത്തെ അന്വേഷിച്ചു. ആരും കണ്ടവരില്ല. എവിടെ പോയി എന്ന് ആർക്കും പ്രവചിക്കാനും കഴിയുന്നില്ല. നൃപതി നിരാശനായി. യാഗം മുടങ്ങുക ദോഷമാണത്. തനിക്കു മാത്രമല്ല, കുടുംബത്തിനും രാജ്യത്തിനും. എന്താണതിന് പരിഹാരം? യാഗവിധികൾ പരിശോധിച്ചു. ഋത്വിക്കുകളുമായി ആലോചിച്ചു. പ്രധാന ഗുരുവായ വസിഷ്ഠന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും കൂടി ചിന്തിച്ചു ഒരു തീരുമാനമെടുത്തു. ഒരു ബാലനെ യാഗപശുവാക്കുക. യാഗത്തിൽ ഒരു മനുഷ്യനെ കുരുതി കഴിക്കുക. അയാൾക്ക് പതിനാറ് വയസ്സ് കഴിയുവാൻ പാടില്ല. ഹോമധേനുവായി അവനെ ആഹുതി ചെയ്താൽ പാപത്തിന് പരിഹാരമാകും. യാഗത്തിൻ്റെ നടത്തിപ്പുകാരൻ രാജാവാണ്. അദ്ദേഹമാണ് ബാലനെ കൊണ്ടുവരേണ്ടത്. വസിഷ്ഠന്റെ നേതൃത്വത്തിൽ വിവരം രാജാവിനെ അറിയിച്ചു. യാഗം മുടങ്ങിയതിൽ വേദനിച്ചിരുന്ന രാജാവിന് ഈ വിവരം ഇടിവാളായി. ഒരു മനുഷ്യനെ യാഗപശുവാക്കുക എന്ന കാര്യം ഓർക്കുവാൻ പോലും കഴിയുന്നില്ല. പുരോഹിതരുടെ വിധിയാണ്, എതിർക്കുവാൻ കഴിയുകയില്ല. രാജവിളംബരവുമായി ഭടന്മാർ നാനാദിക്കിലേക്കും യാത്രയായി. ആ ഭടന്മാരോട് അംബരീഷൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ആരെയും നിർബന്ധിച്ച് യാഗപശുവാക്കരുത്. സ്വയം വരുന്ന മനസ്സാണ് യാഗത്തിന് വേണ്ടത്. രക്ഷിതാക്കൾ പൂർണ്ണ മനസ്സോടെ ഒരു ബാലനെ തരുകയാണെങ്കിൽ അതാണ് പുണ്യം. കഴിവതും അങ്ങനെ സ്വീകരിക്കാൻ നോക്കണം. അവർക്ക് വിളംബരത്തിൽ പറയുന്ന ദാനങ്ങൾ കൊടുക്കുകയും വേണം. രാജാവിൻ്റെ ആജ്ഞ ശിരസാവഹിച്ച ഭടന്മാർ രാജ്യത്തുടനീളം സഞ്ചരിച്ചു. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഈ വിളംബരം ഭടന്മാർ വായിച്ചു. പ്രിയപ്പെട്ട പ്രജകളെ, അംബരീഷ മഹാരാജാവിൻ്റെ അറിയിപ്പെന്തെന്നാൽ, ഒരാണ്ട് പൂർണ്ണമായി തീരേണ്ടുന്ന ഒരു യാഗത്തിനു നാം ഒരുങ്ങിയത് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നാം ഈ യാഗം ആരംഭിച്ചത് പ്രജകളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ്. എന്നാൽ വിധിയുടെ ക്രൂരതയായിരിക്കാം യാഗക്കുതിരയെ കാണാതായി. ചിലപ്പോൾ വൈരികളുടെ ചെയ്തിയാണെന്നും വരാം. യാഗപൂജ പൂർണ്ണമായില്ലെങ്കിൽ അതിവൃഷ്ടിയും അനാവൃഷ്ടിയും ഉണ്ടാകും. ഇടിവീണ് ഗ്രാമങ്ങൾ കത്തിനശിക്കും.
രാജ്യം നാമാവശേഷമാകും. ഋത്വിക്കുകൾ കൂടിയാലോചിച്ച് പരിഹാരം വിധിച്ചത് ഇതാണ്. പതിനാറു വയസ്സു തികയാത്ത ഒരു ബാലനെ യാഗപശുവാക്കുക. മഹത്തായ ഈ ദാനത്തിന് ആരൊരുങ്ങിയാലും അവർക്ക് ആയിരം പശുക്കൾ ലഭിക്കുന്നതാണ്. കരിനിലങ്ങളും കരമൊഴിവാക്കിയ ഗ്രാമങ്ങളും ലഭിക്കുന്നതാണ്. വിളംബരം വായിക്കുമ്പോൾ തിങ്ങുന്ന ഗ്രാമവാസികൾ അവസാന ഭാഗമാകുന്നതോടെ ചിതറുന്നു. ആരെങ്കിലും ഒരു കുട്ടിയെ സ്വമനസ്സാലെ നൽകുമോ? നൊന്തുപെറ്റ ഏതെങ്കിലും അമ്മമാർ കുഞ്ഞുങ്ങളെ ബലിക്കു വിടുമോ? എവിടെയും നിരാശയായിരുന്നു ഫലം. രണ്ടു മാസം വേഗത്തിൽ കഴിഞ്ഞു. രാജ്യത്ത് പല ദുർനിമിത്തങ്ങളുമുണ്ടായി. പല ദിക്കിലേക്കും പോയ ഭടന്മാർ തിരിച്ചെത്തി. ഉത്തരദിക്കിലേക്കു പോയ ഭടന്മാർ തിരിച്ചു പോകുവാൻ തീരുമാനിച്ചു. മറ്റൊരു വഴി നടന്ന അവർ വരൾച്ച കൊണ്ട് നശിച്ച ഒരു ഗ്രാമത്തിലെത്തി. കരിഞ്ഞ പാടങ്ങൾ. വൻവൃക്ഷങ്ങൾ പോലും കരിഞ്ഞു നിൽക്കുന്നു. നിലങ്ങൾ വിണ്ടുകീറി തുള്ളി വെള്ളത്തിന് ദാഹിച്ചു കിടക്കുന്നു. എവിടെയും മനുഷ്യക്കോലങ്ങൾ മാത്രം. വയറുന്തി എല്ലുകൾ തെളിഞ്ഞ് കണ്ണുകൾ കുണ്ടിൽ താണ് എന്തിനോ തിരയുന്ന മനുഷ്യർ. ഭടന്മാരെ കണ്ടപ്പോൾ പ്രതീക്ഷയോടെ അവർ ഓടിക്കൂടി. ഒരു ഭടൻ വിളംബരം വായിച്ചു. വായിച്ചു തീർന്നതോടെ ആളുകൾ പിരിയുവാൻ തുടങ്ങി. പട്ടിണി മാറ്റാൻ രാജാവ് എന്തെങ്കിലും തരുമെന്ന് പ്രതീക്ഷിച്ചാണ് അവർ വട്ടം കൂടിയത്. വിളംബരം വായിച്ചപ്പോൾ അവർ ഞെട്ടിപ്പോയി. കൊലയ്ക്ക് കൊടുക്കുവാൻ രാജാവ് ഒരു കുട്ടിയെ ചോദിക്കുന്നു. ഓരോന്നും പിറുപിറുത്തുകൊണ്ട് പല വഴികളിലൂടെ അവർ ഒഴിഞ്ഞുപോയി. എന്നാൽ ഒരാൾ മാത്രം പോയില്ല. പാതയുടെ ഓരത്ത് തെല്ലകലെ ആ മനുഷ്യൻ നിന്നിരുന്നു. ഗ്രാമവാസികൾ എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ അയാൾ ഭടജനങ്ങളുടെ അടുത്തുവന്ന് ചോദിച്ചു, "വിളംബരത്തിൽ പറഞ്ഞിരിക്കുന്നതുപോലെ എല്ലാം ദാനം ചെയ്യുമോ? "തീർച്ചയായും. അതിനെന്താ സംശയം? രാജാവ് വാക്കു മാറുകയില്ല. അംബരീഷന്റെ വിളംബരമാണിത്. " ഭടന്മാർ ആ മനുഷ്യനെ ഉറ്റുനോക്കി. "അങ്ങനെയെങ്കിൽ ഒരു ബാലനെ ഞാൻ ദാനം ചെയ്യാം. " ആ വാക്കുകൾ ഭടന്മാർക്ക് വിശ്വസിക്കാനായില്ല. പക്ഷേ ദാനം നൽകാമെന്നു പറഞ്ഞ മനുഷ്യന്റെ ഉറച്ച മുഖം കണ്ടപ്പോൾ അവർ ആശ്വസിച്ചു. കുതിരപ്പുറത്തു കൊണ്ടുവന്നിരുന്ന ഒരു ചാക്ക് സ്വർണനാണയങ്ങൾ അപ്പോൾ തന്നെ അവർ നൽകി. ഭടന്മാർ ചോദിച്ചു, "വിശാലമായ ഈ മനസ്സുണ്ടായ താങ്കളുടെ പേരെന്താണ്? "അജീഗർത്തൻ. " അയാൾ ഉത്തരം പറഞ്ഞു. ഭടന്മാർ അജീഗർത്തനെ തന്നെ നോക്കി നിന്നു. അസാധാരണ സ്വഭാവക്കാരനായിരുന്നു അജീഗർത്തൻ. ലക്ഷ്യം ധനസമ്പാദനം മാത്രം. എത്ര കിട്ടിയാലും മതിവരാത്ത ഒരു സൃഷ്ടി. പണത്തിനുവേണ്ടി എന്തു കർമ്മവും അയാൾ ചെയ്യും. അജീഗർത്തന് മൂന്ന് ആൺകുട്ടികളായിരുന്നു. അവരിൽ മധ്യമനായിരുന്നു ശുനശേഫൻ. ആയിരം പശുക്കളും അനവധി ഗ്രാമങ്ങളും സ്വന്തമാകുക. അതാലോചിച്ചപ്പോൾ മറ്റൊന്നും ചിന്തിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഒരു കുട്ടിയെ വിറ്റാലും വേണ്ടില്ല, അതെല്ലാം നേടുക തന്നെയെന്നുറച്ചു. അങ്ങനെയാണ് ശുനശേഫനെ രാജാവിന് നൽകാൻ അജീഗർത്തൻ തീരുമാനിച്ചത്. മൂത്തവൻ തനിക്കു പ്രിയപ്പെട്ടവനാണ്. പതിനാറ് കഴിയുകയും ചെയ്തു. ഇളയവനെ അവന്റെ അമ്മയ്ക്ക് വലിയ കാര്യമാണ്. പ്രായം പന്ത്രണ്ടായിട്ടും അമ്മയുടെ അടുത്താണവൻ ഉറങ്ങുന്നത്. അവനെയും കൊടുക്കുവാൻ ആവുകയില്ല. മധ്യമനായ ശുനശേഫനാണ് യോഗ്യൻ. ആരും അവനെക്കുറിച്ച് പരിഭവിക്കുകയും ഇല്ല. ശുനശേഫനോ? ഗ്രാമത്തിൽ ഏറെ പ്രിയങ്കരനാണവൻ.
ആർക്കും എന്തുപകാരവും ചെയ്യും. ദയാലു, നല്ലവൻ, സത്യശീലൻ, സൗമ്യൻ. ജ്യേഷ്ഠനെപ്പോലെ മുൻകോപിയല്ല. ജീവിതത്തിലെ സകല ദുഃഖങ്ങളുടെയും കാരണം ക്രോധമാണ്. ഒരാൾ കോപമെന്നുപേക്ഷിക്കുന്നുവോ അപ്പോൾ മുതൽ നന്മ വിളയും. സന്തോഷം കളിയാടും. ശ്രീ വിളങ്ങും. ശുനശേഫന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ജ്യേഷ്ഠൻ കോപിക്കും, അനുജൻ പരിഹസിക്കും. തന്നെ പിതാവ് മഹാരാജാവിന് വിറ്റ വാർത്തയറിഞ്ഞപ്പോൾ ശുനശേഫൻ ഞെട്ടിയില്ല. മാതാവ് വാവിട്ടു കരഞ്ഞു. ജ്യേഷ്ഠനും അനുജനും പൊട്ടിക്കരഞ്ഞു. ശുനശേഫൻ അവരെ സാന്ത്വനിപ്പിച്ചു. അമ്മ കരയരുത്. പരിശുദ്ധമായ മരണത്തിലേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ ജീവിതം ധന്യമാക്കുകയാണ് അച്ഛൻ ചെയ്തത്. ജനിച്ചാൽ ജീവികൾ മരിച്ചേ മതിയാവൂ. ആത്മാവാണ് അമ്മേ അനശ്വരം. അതിനു മരണമില്ല. ആർക്കും അതിനെ കൊല്ലുവാനും കഴിയില്ല. ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് ഞാൻ ത്യാഗമനുഷ്ഠിക്കുന്നത്. അതിൽപരം മഹത്വം എനിക്കെന്താ ഉള്ളത്? ആരും എൻ്റെ വേർപാടിൽ കരയരുത്. അന്യർക്ക് അസാധ്യമായ ഒരു കർമ്മം ചെയ്യുവാനാണ് ഞാൻ മുതിരുന്നത്. ഇതിനു വേണ്ട ഇച്ഛാശക്തി തരുവാൻ ഇന്ദ്രനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. തൻ്റെ വിധിയോർത്ത് അവൻ ചിരിച്ചു. തൻ്റെ വിലയായി ഇത്രയും ധനം ലഭിച്ചതിൽ സന്തോഷിച്ചു. ഭടന്മാരോടൊപ്പം ശുനശേഫൻ യാത്ര ചോദിച്ചു പുറത്തിറങ്ങി. ആ ഭവനത്തോട് വിട പറഞ്ഞു. നിത്യവും വായിക്കുന്ന ഭുർജപത്രതാളിലുള്ള ഗ്രന്ഥം അവനെടുത്തു. പ്രപഞ്ചശക്തികളോടുള്ള വിധേയത്വമാണത്. വീട്ടുമുറ്റത്ത് നിന്നും ഒരു നുള്ളു മണ്ണുവാരി ഉടുവസ്ത്രത്തിന്റെ മുന്താണി മൂലയിൽ മൂടിക്കെട്ടി. മുറ്റത്ത് സാഷ്ടാംഗം നമസ്കരിച്ചു. കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി ചുടുബാഷ്പം അറിയാതെ കവിളിലൂടെ ഒഴുകി തറയിൽ വീണു. പ്രകൃതിയൊഴിച്ചാരുമത് ശ്രദ്ധിച്ചില്ല. എല്ലാവരെയും തൊഴുതു പിൻവാങ്ങിയപ്പോൾ ഭടന്മാർ പോലും കരഞ്ഞുപോയി. അവർ പതുക്കെ നടന്നു. വരൂ കുഞ്ഞേ, വരൂ. ഭടന്മാർ ശുനശേഫനെ കൂട്ടി നടന്നു. കുറേ ദൂരം നടന്നപ്പോൾ അവൻ തിരിഞ്ഞു നിന്നു. വിഗ്രഹം പോലെ അമ്മ. അമ്മയുടെ അടുത്ത് ജ്യേഷ്ഠനും അനുജനും. പിതാവിനെ കണ്ടതേയില്ല. അംബരീഷന്റെ കൊട്ടാരത്തിലെത്തുവാൻ മൂന്ന് ദിവസത്തെ ദൂരമുണ്ട്. രണ്ടു ദിവസത്തെ യാത്ര കഴിഞ്ഞ് ശുനശേഫനും ഭടന്മാരും ഗംഗയുടെ കരയിലെത്തി. അന്നവിടെ തങ്ങുവാൻ തീരുമാനിച്ചു. കൊട്ടാരം സത്രത്തിൽ അവർ താമസിച്ചു. ആദ്യത്തെ യാമം കഴിഞ്ഞു ശുനശേഫൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഉറക്കം കിട്ടാഞ്ഞ് ശുനശേഫൻ എഴുന്നേറ്റ് ഗംഗയുടെ തീരത്ത് വന്നിരുന്നു. പെട്ടെന്ന് ആരാണു നീ എന്ന ചോദ്യം കേട്ട് ശുനശേഫൻ ഞെട്ടിയുണർന്നു. സംഭ്രമിച്ച് എഴുന്നേറ്റ ശുനശേഫൻ കണ്ടത് താടിയും മുടിയും വളർത്തി യോഗദണ്ഡും കമണ്ഡലുവുമായി നിൽക്കുന്ന ഒരു യോഗിയെയാണ്. രണ്ടു യാമങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മഞ്ഞുവീണു മണൽത്തിട്ട നനഞ്ഞിരുന്നു. ശുനശേഫൻ മഹർഷിവര്യനെ സൂക്ഷിച്ചു നോക്കി. കഴുത്തിൽ ഗൗരി രുദ്രാക്ഷം, കണ്ണുകളിൽ വേർതിരിച്ചറിയാനാവാത്ത ഭാവം, ചുണ്ടുകൾ മുദ്രിതങ്ങളാണ്. പെട്ടെന്നവ ശബ്ദിച്ചു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ആരാണു നീ? രണ്ടു യാമം കഴിയുന്നു. പിശാചുക്കൾ നൃത്തമാടുന്ന സമയം. ബാലനായ നീ എന്തിനിവിടെ വന്നിരിക്കുന്നു? തൊഴുകൈയോടെ ശുനശേഫൻ പറഞ്ഞു. മഹർഷേ, അങ്ങ് ആരാണെന്ന് എനിക്കറിയില്ല. യാമങ്ങൾ കഴിഞ്ഞതും അറിഞ്ഞില്ല. പിശാചുക്കളെ എനിക്ക് ഭയമില്ല എന്നല്ല, പ്രപഞ്ചത്തിലെ ഒന്നിനെയും എനിക്ക് ഭയമില്ല. ഭയമാണല്ലോ മഹർഷേ പ്രപഞ്ചത്തിലെ ദുഃഖങ്ങളുടെ മൂലകാരണം. അതുകൊണ്ട് ആദ്യമേ അതുപേക്ഷിച്ചു.
ബാലന്റെ വാക്കുകൾ യോഗിയിൽ അമൃത് വർഷിച്ചു. സന്തോഷത്തോടെ സന്യാസി പറഞ്ഞു: "കുട്ടീ, നീ പറഞ്ഞത് സത്യത്തിന്റെ മൂലമാണ്. എനിക്ക് നിന്നോട് സ്നേഹവും ബഹുമാനവും തോന്നുന്നു. നീ ആരാണ്? എന്തിനിവിടെ വന്നു? എന്താണ് പേര്? നിന്റെ മാതാപിതാക്കൾ ആരാണ്? എല്ലാം വിശദീകരിച്ചാലും. " ശുനശേഫൻ പറഞ്ഞു: "പ്രഭോ, രണ്ടു പിതാക്കന്മാരുള്ള ഒരാളാണ് ഞാൻ. ആദ്യത്തെ ആൾ അജീഗർത്തൻ. രണ്ടാമത്തെയാൾ അംബരീഷ മഹാരാജൻ. എന്റെ പേര് ശുനശേഫൻ. ഇപ്പോൾ ഞാൻ സ്വതന്ത്രനല്ല, യാഗമൃഗമാണ്. നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാം വിശദമായി പറഞ്ഞു തന്നാലും. " ശുനശേഫൻ തന്റെ കഥ മഹർഷിയെ പറഞ്ഞു കേൾപ്പിച്ചു. കഥ പറഞ്ഞപ്പോൾ മിതത്വവും സൗമ്യതയും പുലർത്തുന്നത് മഹർഷി പ്രത്യേകം ശ്രദ്ധിച്ചു. മഹർഷിയുടെ ഹൃദയം കാതരമായി. ചുറ്റും വീഴുന്ന തുഷാരബിന്ദുക്കളാൽ ഭൂമിദേവി പോലും കരയുന്നതായി മഹർഷിക്ക് തോന്നി. നിസ്സംഗനായ മഹർഷിയുടെ മനസ്സിന്റെ ആഴത്തിൽ ശുനശേഫന്റെ കഥ തറച്ചു. കുറേനേരം മഹർഷി യോഗനിദ്രയിലായിരുന്നു. ആ കണ്ണുകൾ ചുവന്നു. അതിൽ നിന്നും അഭൗമമായ പ്രകാശം പരന്നു. അദ്ദേഹത്തിന്റെ ചുണ്ടുകൾ മന്ത്രങ്ങൾ ഉരുവിട്ടു. പിന്നീട് അദ്ദേഹം പറഞ്ഞു: "കുഞ്ഞേ, നമ്മുടെ പരിശുദ്ധിയിൽ ആചാരം വരുത്തിയ കളങ്കമാണിത്. ഈ ക്രൂരത തുടച്ചുമാറ്റണം. നിന്നെ യാഗമൃഗമാക്കിയ അംബരീഷനെയും ഋത്വിക്കുകളെയും വിശ്വാമിത്രനായ ഞാൻ ശപിക്കുവാൻ പോവുകയാണ്. " കണ്ണുകളിൽ കോപത്തിന്റെ അഗ്നി, ചുണ്ടുകളിൽ ശാപത്തിന്റെ തീജ്വാല. തന്റെ മുമ്പിൽ നിൽക്കുന്നത് വിശ്വാമിത്രനോ? ബ്രഹ്മർഷിയായ കൗശികനോ? സന്തോഷം കൊണ്ട് ശുനശേഫന്റെ കണ്ണുകൾ നിറഞ്ഞു. സാഷ്ടാംഗം നമസ്കരിച്ച് ബാലൻ പറഞ്ഞു: "അരുത് മഹർഷേ, അരുത്! ആ ചുണ്ടുകളിൽ നിന്ന് ശാപവാക്കുകൾ ഉതിരരുതേ. രാജാവ് ഒന്നിലും തെറ്റുകാരനല്ല. എന്റെ അച്ഛന് മതിയായ വില നൽകിയാണ് എന്നെ വാങ്ങിയത്. അംബരീഷനെ ശപിച്ചാൽ അതിന്റെ ഫലം എന്റെ പിതാവും അനുഭവിക്കേണ്ടിവരും. മഹാനുഭാവാ, അങ്ങതിന് ഇടവരുത്തരുതേ. പുത്രധർമ്മം അനുഷ്ഠിച്ചതിൽ സന്തോഷിക്കുന്നവനാണ് ഞാൻ. കോപമടക്കി ദയ കാണിച്ചാലും. അങ്ങ് ക്ഷമിച്ചാലും. " ശുനശേഫന്റെ വാക്കുകൾ മഹർഷിയെ ചലിപ്പിച്ചു. പനിനീർത്തുള്ളികൾ പോലെ അവ കുളിരേകി. മന്ത്രങ്ങൾ പോലെ ആനന്ദം ജനിപ്പിക്കുന്ന ശബ്ദങ്ങൾ ശുനശേഫനെ തഴുകി. ഒരച്ഛൻ മകനോടെന്നപോലെ കൗശികൻ പറഞ്ഞു: "കുഞ്ഞേ, നീ ജീവിക്കണം. പാരിനതാവശ്യമാണ്. നിന്റെ രക്തം താങ്ങാൻ ഹോമകുണ്ഡത്തിന് കഴിയില്ല. നിന്റെ പ്രാണനെ സഹിക്കുവാൻ വിശ്വത്തിനാവുകയില്ല. അതുകൊണ്ട് നീ ജീവിക്കണം. മകനേ, നിനക്ക് ഞാനൊരു മന്ത്രം ഉപദേശിച്ചു തരാം. യൂപത്തിൽ യാഗത്തിന് നിന്നെ ബന്ധിച്ചു നിർത്തുമ്പോൾ ഈ മന്ത്രം ചൊല്ലുക. ജീവൻ ദാനമായി ലഭിക്കും. " വിശ്വാമിത്രൻ ശുനശേഫനെ അനുഗ്രഹിച്ചു. ബാലൻ മഹർഷിയുടെ കാൽക്കൽ നമസ്കരിച്ചു. ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം സ്വീകരിച്ച ശുനശേഫൻ അത്ഭുത ജ്യോതിസ്സായി. ഗംഗയിൽ ശുനശേഫൻ മുങ്ങി. ദേവനദി അമ്മ മകനെ തഴുകുന്നതുപോലെ കുട്ടിയെ താലോലിച്ചു. ആ സ്നേഹമാസ്വദിച്ച് ബാലൻ ഏറെനേരം നിന്നു. ശുനശേഫന്റെ കഥയുടെ ബാക്കി ഭാഗം നാളെ കേൾക്കാം.